അപ്പോൾ മച്ചാന്മാരെ, വീട്ടുകാർ പോലും ഒരാൾ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ചാടിയതാണ്. 3 മണിക്ക് വീട്ടിൽ നിന്ന് ചാടിയതാണ്. ഇപ്പം ഞാനിപ്പോൾ ഉള്ള ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ തൊടുപുഴയിലാണ്. തൊടുപുഴയിലാണ് ഞാനിപ്പോൾ ഉള്ള ലൊക്കേഷൻ. അപ്പോൾ കിടിലനൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഒരു വട്ടം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മിസ്സായി പോയ കാഴ്ചയാണ്. ഒന്നുകൂടെ ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി എങ്ങനെയുണ്ട് ഈ സ്ഥലം, പൊളിയാണോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി. അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സഹായിച്ചാൽ ഇതുപോലുള്ള കിടിലൻ സ്ഥലങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഇതൊക്കെ ഭയങ്കര അനുഭവമാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മിസ്സായ കാഴ്ചയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഒരുപാട് റിസ്ക് എടുത്ത് അന്ന് വന്നതാണ്. പക്ഷെ അന്ന് എനിക്ക് മിസ്സായ കാഴ്ചയാണ്. ഇന്ന് ഞാനത് നിങ്ങളെ കാണിക്കുക.
പക്ഷെ നല്ല ഇതുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയ റോഡുണ്ട്.
ഞാൻ കുറച്ച് എടുത്തു, പക്ഷേ ഭയങ്കര
ഫുൾ എന്നാ ഈ ട്രക്കിങ് കഴിഞ്ഞപ്പോ തന്നെ
I just bike not videoable. അയ്യോ, എന്റെ ഇൻഹേലർ.
കാറ്റാടിക്കടവ് പോവാതിരുന്നത് നന്നായി.
ആ സുന്ദര കാഴ്ച കാണാൻ കുറച്ച് നടക്കണം കേട്ടോ, കുറച്ച് നടക്കണം. അയ്യ, ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയുന്നത് ഇവിടെ കേട്ടോ. അയ്യോ മോനെ, ഇന്നും മിസ്സാകുമെന്ന് പ്രതീക്ഷിച്ചാ. പക്ഷേ വാവ്.
അവിടെ കുറച്ചുകൂടെ ഇവിടെ അത് നിൽക്കുക, ഇവിടെ ഈ വ്യൂ.
വന്ന് കഴിക്കാം. അപ്പൊ ഞാൻ വീട്ടിലില്ല കേട്ടോ, ഞാൻ ഒരു ക്ലൗഡ് കാണാൻ വന്നു.
അപ്പൊ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു വട്ടം മിസ്സായ കാഴ്ചയാണ്. ബാ കാണിച്ചു തരാം, ബാ.
കണ്ടാ എൻ്റെ പൊന്ന് മച്ചാമാരെ, ഒരു രക്ഷയില്ല കേട്ടോ. അന്യായ വൈബ് എന്ന് വെച്ചാൽ അന്യായ വൈബ്. കണ്ടോ, ഇത് കണ്ണെത്താ ദൂരത്ത് മഞ്ഞ് പുതച്ച് കിടക്കുന്നുണ്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി അടിപൊളിയാണ് കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഒരു വട്ടം നമുക്ക് ഈ കാഴ്ച ഒന്ന് മിസ്സായതാണ് കണ്ടോ. ഒരുപാട് പേരാണ് ഈ കാഴ്ച ആസ്വദിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്, ഒരുപാട് പേരാണ് കണ്ട. ഇവിടെ മൊത്തം ആളുകളാണ് കണ്ട. എൻ്റെ പൊന്ന് മച്ചാനെ, വൈബ് എന്നൊക്കെ പറഞ്ഞാൽ അന്യായ വൈബ്. അതുകൊണ്ട് അങ്ങ് താഴെ ചെറിയ ഷെഡും വീടുകളൊക്കെ കാണാൻ കണ്ട. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3000 അടി ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടുപുഴയിൽ നിന്ന് വെറും 20 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന കോട്ടപ്പാറയാണ് കേട്ടോ. മഞ്ഞ് പുതച്ച് കിടക്കുന്ന പാറയാണ്. അപ്പം ഈ ഒരു കാഴ്ച ഈ ഒരു മാസം മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഈ ഒരു സീസണിൽ മാത്രമേ ഈ ഒരു കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, അന്യായ വൈബാണ് കേട്ടോ, അന്യായ വൈബ്. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വട്ടം ഇവിടെ വന്നിട്ട് ഒരബദ്ധം പറ്റിയതാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളത് ആ കാഴ്ച നമ്മൾ ആസ്വദിച്ചു ഈ പ്രാവശ്യം. അതാണ്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ ഇങ്ങോട്ട് വരാൻ നോക്കണം കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനും ഉണ്ട്.